എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
Muthoor ആരോഗ്യ കേന്ദ്ര വിഷയത്തിൽ തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഒരു ജനപ്രതിനിധിക്ക് ചേർന്ന പ്രവൃത്തിയല്ല കാണിച്ചതെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ്. ഒരു മൂന്നാം കിട ലീഗ് പ്രവർത്തകന്റെ നിലവാരം പോലും എംഎൽഎ പ്രകടിപ്പിച്ചില്ല. LDF സമരം അവസാനിപ്പിച്ചാൽ ചർച്ച നടത്താമെന്ന് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ച് ചർച്ച നടത്തിയത്.
മുസ്ലിം ലീഗിന്റെ നേതാവ് കുറുക്കോളി മൊയ്തീൻ അല്ല ചർച്ചയ്ക്ക് വിളിക്കുന്നത്. ഞങ്ങൾക്കൊക്കെ വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങളുടെ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതൃത്വം എടുത്ത ഒരു തീരുമാനം, ഏതെങ്കിലും ഒരു മുസ്ലിം ലീഗ് നേതാവ് വിളിച്ചാൽ സമരം അവസാനിപ്പിച്ച് ചർച്ചയ്ക്ക് പോകണം എന്ന നിർദ്ദേശം ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വെക്കില്ല. മറിച്ച് ഒരു ജനപ്രതിനിധി ഒരു സമരത്തിലേർപ്പെട്ട രണ്ട് കക്ഷികളെയും അപ്പുറവും ഇപ്പുറവും ഇരുത്തി പരിഹരിക്കണം എന്ന ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കുമ്പോൾ അതിനെ വിശ്വാസത്തിലെടുത്ത് ആ ചർച്ചയ്ക്ക് പോകണം എന്നതിൻ്റെ ഭാഗമായിട്ടാണ് MLA മുന്നോട്ട് വെച്ച കണ്ടീഷൻ അംഗീകരിച്ചുകൊണ്ട് ഞങ്ങൾ ചർച്ചയ്ക്ക് പോയത്. പക്ഷേ ഒരു മൂന്നാംകിട മുസ്ലിം ലീഗ് പ്രവർത്തകന്റെ നിലവാരം പോലും പാലിക്കാത്ത വിധത്തിൽ ജനപ്രതിനിധിയായ ശ്രീ കുറുക്കോളി മൊയ്തീൻ തരം താഴ്ന്നു എന്നുള്ളതാണ് അതിലത്തെ പ്രശ്നം. ആ ചർച്ചയ്ക്ക് പോകുമ്പോൾ ആ ചർച്ചയുടെ എല്ലാ ഘട്ടത്തിലും നഗരസഭാ ചെയർപേഴ്സണും അതുപോലെ തന്നെ ഇവിടുത്തെ മുത്തൂരിലെ മുസ്ലിം ലീഗും പറയുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഒരു നിർദ്ദേശവും തീരുമാനവും വെക്കാനോ ആ വിഷയം പഠിച്ച് അതിനകത്ത് സംഭവിച്ച കാര്യങ്ങൾ മനസ്സിലാക്കി ഒരു പുതിയ നിർദ്ദേശം വെക്കാനോ അദ്ദേഹം തയ്യാറായിരുന്നില്ല.
2 മണിക്കൂറോളം നീണ്ടുനിന്ന ചർച്ചയിൽ നിന്ന് നഗരസഭ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ഗിരീഷും മറ്റ് നേതാക്കളും ഇറങ്ങിപ്പോവുകയും ചെയ്തു. ആരോഗ്യ കേന്ദ്രത്തെക്കുറിച്ച് യാതൊന്നും മനസ്സിലാക്കാതെ ചെയർപേഴ്സണും ലീഗ് നേതാക്കളും പറഞ്ഞത് മാത്രം കേട്ടാണ് എംഎൽഎ ചർച്ചയ്ക്ക് എത്തിയതെന്നും ഇത് ജനപ്രതിനിധിക്ക് ചേർന്നതല്ലെന്നും അഡ്വക്കേറ്റ് എസ് ഗിരീഷ് പറഞ്ഞു.
ഒരു കാര്യം പറഞ്ഞാൽ ആ കാര്യത്തിൽ ഉറച്ചു നിൽക്കാനുള്ള ആർജവവും തൻ്റെടവും ശ്രീ സി മമ്മൂട്ടിക്കുണ്ടായിരുന്നു. പക്ഷേ യാതൊരു നിലവാരവുമില്ലാതെ ഏതെങ്കിലും സ്ഥലത്തെ പ്രാദേശിക മുസ്ലിം ലീഗ് പ്രവർത്തകർ പറയുന്ന വാക്കുകളെ, അവരുടെ തെറ്റുകളെ തിരുത്താൻ തരിമ്പും ശേഷിയില്ലാതെ ഒരു സമരത്തെ തെറ്റായ ദിശയിലേക്ക് സമരത്തിൻ്റെ നേതാക്കന്മാരെ, പൊതുജനങ്ങളെ ആകെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലേക്കുള്ള ഒരു രാഷ്ട്രീയ നിലവാരം കുറഞ്ഞ രാഷ്ട്രീയ സമീപനം സ്വീകരിക്കാനാണ് കുറുക്കോളി മൊയ്തീൻ തയ്യാറായിട്ടുള്ളത്. അത് ഒട്ടും അദ്ദേഹത്തെ പോലെ ഒരു ജനപ്രതിനിധി എന്ന സ്ഥാനം അലങ്കരിക്കുന്ന ഒരാൾക്ക് ഭൂഷണമായില്ല എന്ന സമീപനം മാത്രമേ ഞങ്ങൾ ഇപ്പോൾ പറയുന്നുള്ളൂ. ഈ ജനാധിപത്യവും രാഷ്ട്രീയ പ്രവർത്തനവും ഒക്കെ ശ്രീമാൻ കുറുക്കോളി മൊയ്തീൻ കരുതുന്നത് പോലെ ഒരു രാത്രി ഇരുട്ടി വെളിച്ചമാകുന്നത് കൊണ്ട് കഴിയുന്ന കാലല്ല. അത് പതിറ്റാണ്ടുകളുടെ രാഷ്ട്രീയ പൈതൃകവും പാരമ്പര്യവും കൊണ്ട് ഉണ്ടാക്കേണ്ടുന്നതാണ്. ഏതായാലും നഗരസഭാ ചെയർപേഴ്സൻ്റെ കാലാവധി ഇപ്പോൾ ഒരു മാസം കഷ്ടി കൂടി ഉണ്ടാവും ചിലപ്പോൾ. അദ്ദേഹത്തിന് 7-8 മാസം കൂടി ഉണ്ട്. എന്തായാലും അദ്ദേഹവുമായി ഇനി മേലിൽ യാതൊരു വിധത്തിലും പിന്നെ ഒരു കാര്യങ്ങളിലും സഹകരിക്കാൻ പറ്റുന്ന ഒരു ജനപ്രതിനിധി അല്ല എന്ന് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്.